iran israel യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഗൾഫ് രാജ്യങ്ങൾ. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഗൾഫ് മേഖല അതീവ ജാഗ്രതയിലാണ്.
bahrain ഇൽ നോക്കൂ, അത്യാവശ്യത്തിനല്ലാതെ ആളുകളോട് പുറത്തിറങ്ങരുത് എന്ന നിർദ്ദേശം ഇപ്പോൾ സർക്കാർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളിൽ 70% ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോമും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റം ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുരേഷ്, ഒരുപക്ഷേ ഈ പശ്ചിമേഷ്യയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളങ്ങൾ iran ആക്രമിക്കുമോ, ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമോ, അങ്ങനെ കുറെ ആശങ്ക ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഗൾഫ് രാജ്യങ്ങൾ ഈ അമേരിക്കയുടെ ഇടപെടലിനെ കാണുന്നത്? ഏതെങ്കിലും തരത്തിൽ നയതന്ത്ര ചർച്ചകൾക്ക് സാധ്യത ഉയരുന്നുണ്ടോ ഗൾഫ് രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന്?
ആര്യ, ഇപ്പോൾ ഏറ്റവും പ്രധാനം ഈ ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ചർച്ച വേണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. UAE, Saudi Arabia, Qatar, Oman തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനം ഒമാനും ഖത്തറുമാണ്. കാരണം ഗൾഫ് മേഖലയിൽ ഏറ്റവും അധികം അമേരിക്കൻ സൈനിക ക്യാമ്പുള്ളത് ഖത്തറിലാണ്. അതുകൊണ്ട് ഖത്തറിന്റെ ഈ ആവശ്യം ഏറ്റവും പ്രധാനമാണ്. മറ്റൊന്ന്, ആണവ ചർച്ചയിലേക്ക് കഴിഞ്ഞ 5 ചർച്ചയ്ക്ക് മാധ്യസ്ഥം വഹിച്ചിട്ടുള്ളത് ഒമാനായിരുന്നു. ഒമാനും ആവശ്യപ്പെടുന്നു ആക്രമണം അവസാനിപ്പിക്കണമെന്ന്. ഗൾഫ് രാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യം ഉന്നയിക്കാനുള്ള ഏറ്റവും പ്രധാനം ഇപ്പോൾ ഇറാനിൽ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ ഒരു തിരിച്ചടിക്ക് ഒരുപക്ഷെ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് GCC രാജ്യങ്ങളും പശ്ചിമേഷ്യയുമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ഈ മേഖലയിലുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ bahrain അടക്കമുള്ള രാജ്യങ്ങൾ പലതരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെയാണെങ്കിൽ ആഭ്യന്തരമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ച് ആലോചിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ നേരത്തെ സൂചിപ്പിച്ച ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന വലിയ പ്രത്യാഘാതം എന്ന് പറയുന്നത്. തീർച്ചയായും ഈ ഒരു മേഖലയിലേക്ക് ഇപ്പോൾ ആയുധങ്ങൾ കടൽ വഴി വരുന്നത് നിയന്ത്രിക്കാനും നിരോധിക്കാനും ഒരുപക്ഷെ ഇറാന്റെ തീരുമാനം സഹായിച്ചേക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് അതിനുണ്ടാക്കാവുന്ന പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഭീകരമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കും. ഇന്ത്യ അടക്കമുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ധനവില കുതിച്ചു കയറുകയും ചെയ്യും. ഏതായാലും ഇറാന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു തീരുമാനം ഉണ്ടായാൽ മറ്റ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് കാരണമാകും. കാരണം Oman, UAE, Qatar, Bahrain തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഈ കടലിന്റെ അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ഏകപക്ഷീയമായിട്ടുള്ള ഒരു തീരുമാനം വന്നാൽ അതും വലിയ പ്രത്യാഘാതമായിരിക്കും ഉണ്ടാക്കുക. പിന്നീട് ഒരു കാര്യം, പ്രവാസികൾ ഇവിടെ അനുഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പ്രവാസികളുടെ ആശങ്കയാണ്. തീർച്ചയായും ഇപ്പോൾ എയർ ഇന്ത്യ വിമാനങ്ങൾ പിൻവലിച്ചൊരു സാഹചര്യത്തിൽ കേരളത്തിലെ അടക്കം ഇന്ത്യയിലേക്കുള്ള വിമാനയാത്ര വലിയ പ്രതിസന്ധിയിലാണ്. ഈ ആക്രമണം ഇത്തരത്തിൽ മൂർച്ഛിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഗൾഫ് മേഖലയിൽ നിന്നുമുള്ള മറ്റ് വിമാന കമ്പനികൾ അവരുടെ സർവീസ് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും ഇപ്പോഴത്തതിൽ നിന്നൊക്കെ നമുക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത അത്ര വലിയ പ്രതിസന്ധി ഈ മേഖലയിൽ ഉണ്ടാകും. പക്ഷേ ഒരു ചർച്ചയ്ക്കുള്ള സാധ്യത അതാണ് ഇപ്പോൾ എല്ലാവരും ആലോചിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും.